Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Vachanasakthi ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വചനം കൊളോസോസ് 2:15. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം വരിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ, നമ്മുടെ തമ്പുരാൻ്റെ കുരിശിലെ മരണം അവൻ്റെ വിജയം ഉദ്ഘോഷിക്കുന്ന വചനഭാഗമാണ്. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും സാത്താനെയും അവൻ്റെ പിന്നണികളെയും അന്ധകാര ശക്തികളെയും തിന്മകളുടെ ശക്തികളെയും എല്ലാം ക്രിസ്തു തൻ്റെ ശരീരത്തിലൂടെ കുരിശു മരണത്തിലൂടെ എന്നേക്കുമായി പരാജയപ്പെടുത്തി, എന്നേക്കുമായി കീഴ്പ്പെടുത്തി, അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാത്താൻ തോൽപ്പിക്കപ്പെട്ട ശത്രുവാണ്. അവൻ എന്നേക്കുമായി കീഴടക്കപ്പെട്ടവനാണ്. അവൻ നിരായുധനാക്കപ്പെട്ടവനാണ്. മാനവവംശത്തെ പാപത്തിൻ്റെയും അടിമത്തത്തിൻ്റെയും ചങ്ങലയിൽ ഇടാനുള്ള അവൻ്റെ കഴിവ് കർത്താവായ യേശുക്രിസ്തു എന്നേക്കുമായി നിർവീര്യമാക്കി, അവനെ നിരായുധനാക്കി. എന്നാണോ ഒരു വിശ്വാസി ഈ സത്യം മനസ്സിലാക്കുകയും ഇത് വിശ്വസിക്കുകയും ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്, അന്നവൻ വിജയിക്കുന്നു, അവൻ്റെ വിജയം വർദ്ധിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാം, ഒടിഞ്ഞ അമ്പ് തൊടുക്കാൻ കഴിയുകയില്ല. അതുപോലെയാണ് ക്രിസ്തുവിൻ്റെ വിജയത്താൽ തകർക്കപ്പെട്ട ഒരു ഒടിഞ്ഞ അമ്പ് മാത്രമാണ് സാത്താൻ. 1 പത്രോസ് 5:8 പറയുന്ന പല്ലില്ലാത്ത സിംഹമാണ് സാത്താൻ. അവന് മനുഷ്യരെ വഞ്ചിക്കാൻ കഴിഞ്ഞേക്കും, പക്ഷേ അവന് വിശ്വാസികളുടെ മേൽ യാതൊരു അധികാരവുമില്ല. അവൻ തോൽപ്പിക്കപ്പെട്ടവനാണ്, അവൻ നിരായുധനാണ്. അവൻ എത്രമാത്രം തന്നെ തന്നെ മഹത്വീകരിക്കാൻ ശ്രമിച്ചാലും, ദൈവത്തിനുമേൽ സ്ഥാനം പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചാലും അവൻ തോൽപ്പിക്കപ്പെട്ട വ്യക്തിയാണ്. ഈശോ എന്ന നാമം കേൾക്കുമ്പോൾ ഓടിപ്പോകുന്നവനാണ്. ഒരു വിശ്വാസി വിശ്വാസത്തോടെ ഈശോ എന്ന നാമം വിളിച്ചാൽ മുട്ടുമടക്കുന്നവനാണ് സാത്താൻ. അവൻ്റെ വില അത്രയുമേ ഉള്ളൂ, ഒരു ഒടിഞ്ഞ അമ്പിന് തുല്യം. പല്ലില്ലാത്ത സാത്താൻ്റെ അവസ്ഥ ഇതാണ് ഇന്നത്തെ പിശാചിൻ്റെ അവസ്ഥ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ കുരിശിലെ മരണം നമ്മുടെ വിജയമാണ്. അത് നമുക്ക് വിശ്വസിക്കുകയും ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യാം. സഭയും ക്രിസ്ത്യാനിയും ക്രിസ്തുവുമെല്ലാം അപമാനിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ വിജയിക്കുന്നത് ഇങ്ങനെയാണ്. ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൽ വിജയിക്കുകയും പ്രത്യേകിച്ച് ഈ നോയമ്പ് കാലത്തിൽ ക്രിസ്തുവിൻ്റെ കുരിശുമരണം ഏറ്റുപറയുകയും അവൻ്റെ വിജയം ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിലൂടെ നാം വീണ്ടും വീണ്ടും വിജയിച്ചുകൊണ്ടിരിക്കുകയും സാത്താൻ വീണ്ടും വീണ്ടും തോൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ആമേൻ. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് ക്രൂശിതനായ ക്രിസ്തുവിനെ ആരാധിക്കാം. അവൻ്റെ ശക്തി ഉറക്കെ പ്രഖ്യാപിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ക്രൂശിതനായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ കുരിശുമരണത്തിലൂടെ അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഈ നിമിഷം ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ, തിരുരക്തത്തിൻ്റെ ശക്തിയാൽ സഭയ്ക്കും ക്രിസ്ത്യാനികൾക്കും എതിരെ നിൽക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളും നിർവീര്യമാകട്ടെ. എല്ലാ തിന്മയുടെ ശക്തികളും യേശുവിൻ്റെ നാമത്തിൽ പരാജയപ്പെടട്ടെ, തകർക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ വിശുദ്ധ കുരിശിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. തിന്മയുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുകയും കർത്താവിൻ്റെ കുരിശുമരണത്തിൻ്റെ ശക്തി, വചനത്തിൻ്റെ ശക്തി എല്ലാവരിലും എത്തിക്കുകയും ചെയ്യുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.